B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ കസേര തെറിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബി ജെ പിയിൽ അവരുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. പേര് സംഘടനാ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ ആണെങ്കിലും സംഗതി സമവായത്തിലൂടെ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്ന പതിവ് തന്നെയാണ് ഇത്തവണയും തുടർന്നു പോരുന്നത്. സംസ്ഥാന തലത്തിലും അതേ രീതി തന്നെയായിരിക്കും തുടർന്നു പോരുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ഒരു വലിയ പോരാട്ടം തന്നെ ബി ജെ പിക്കുള്ളിൽ നടക്കുന്നുണ്ട്. അതിൽ രണ്ട് പേരുകളാണ് ഏറ്റവും ശക്തമായി ഉയർന്നു കേൾക്കുന്നത്. ആദ്യത്തെ പേര് ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിയായ, സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ഏറെക്കാലമായി പ്രവർത്തിക്കുന്ന എം ടി രമേശിന്റെ പേരാണ്. മറ്റൊരു പേര് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവും ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ മുഖവുമായ ശോഭാ സുരേന്ദ്രന്റെ പേരുമാണ്. ഇരു പേരുകളും ഒരു കൂട്ടം നേതാക്കൾ ആവർത്തിച്ചുന്നയിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ഒരു സമവായത്തിലെത്താൻ ബി ജെ പി സംസ്ഥാന കമ്മിറ്റിക്ക് ഈ വിഷയത്തിൽ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ നടക്കുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും എം ടി രമേശിന്റെ പേരിനാണ് ഏറ്റവും കൂടുതൽ മുതിർന്ന നേതാക്കൾ പിന്തുണ നൽകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആർ എസ് എസിന്റെ ഒരു നിരുപാധിക പിന്തുണ തന്നെയുള്ള നേതാവാണ് M T Ramesh. M T രമേശിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏറെക്കാലമായി ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവി വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത സംസ്ഥാന അധ്യക്ഷനായി എം ടി രമേശ് വന്നാൽ അതിൽ ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ അങ്ങനെയൊന്നും ശോഭാ സുരേന്ദ്രനെ പിന്തള്ളാനാവില്ല എന്നാണ് ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്നവരുടെ വാദം. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ശോഭയ്ക്ക് അനുകൂലമെന്ന് അവർ കരുതുന്നത്. ആദ്യത്തേത് ശോഭാ സുരേന്ദ്രന്റെ ട്രാക്ക് റെക്കോർഡ്. എവിടെ മത്സരിച്ചാലും ബി ജെ പിക്ക് വോട്ട് വർദ്ധിപ്പിക്കുന്ന ഒരു നേതാവ് എന്ന തലക്കെട്ടോടെ മാധ്യമങ്ങൾ പോലും ആഘോഷിച്ചിട്ടുണ്ട് ശോഭാ സുരേന്ദ്രന്റെ ട്രാക്ക് റെക്കോർഡ്. ആ track record B J P സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ശോഭയെ എത്തിക്കും എന്ന് വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്. അതോടൊപ്പം ബി ജെ പിയിലെ ബൂത്ത് തലം മുതൽ ദേശീയ അധ്യക്ഷൻ വരെ തീരുമാനിക്കുന്നത് അമിത്ഷായും മോദിയുമാണ് എന്ന കാര്യം എല്ലാവർക്കും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ അമിത്ഷായുടെ അകമഴിഞ്ഞ പിന്തുണ ശോഭാ സുരേന്ദ്രനുണ്ട് എന്ന് അവരെ പിന്തുണയ്ക്കുന്നവർ അവകാശപ്പെടുന്നുണ്ട്. അതിന് പ്രധാന കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമിത്ഷാ ഏറ്റവും ശക്തമായ പ്രചരണത്തിനെത്തിയ കേരളത്തിലെ ലോക്സഭാ മണ്ഡലം അത് ബി ജെ പിക്ക് വിജയസാധ്യതയുണ്ടായിരുന്ന തിരുവനന്തപുരമോ അല്ലെങ്കിൽ തൃശ്ശൂരോ ആയിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. അത് ആലപ്പുഴയായിരുന്നു, SOBHA SURENDRAN മത്സരിച്ച ആലപ്പുഴ. അതുകൊണ്ട് തന്നെ ഇത്തവണയും അമിത്ഷായുടെ പിന്തുണ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ശോഭാ സുരേന്ദ്രന് ലഭിക്കുമെന്നാണ് ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്നവർ വിശ്വസിക്കുന്നത്. അതിനെല്ലാം മുകളിൽ ശോഭാ സുരേന്ദ്രന്റെ ട്രാക്ക് റെക്കോർഡ് തന്നെയാണ് അവർ ഉയർത്തി കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാവുന്ന പോലെ ശോഭാ സുരേന്ദ്രന്റെ ട്രാക്ക് റെക്കോർഡ് ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. അതുവരെ BJP മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന പാലക്കാട് ബി ജെ പിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മറികടന്നുകൊണ്ട് രണ്ടാം സ്ഥാനത്തെത്തിക്കാൻ SOBHA SURENDRAN എന്ന നേതാവിന് രണ്ടായിരത്തി പതിനാറിൽ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ അവർ മത്സരിക്കുന്നത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ലക്ഷത്തിലേറെ വോട്ടാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ SOBHA SURENDRAN എന്ന BJP സ്ഥാനാർത്ഥി സമാഹരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവർ കഴക്കൂട്ടത്ത് മത്സരിച്ചു. അവിടെയും രണ്ടാം സ്ഥാനത്ത് തന്നെ BJP എത്തിക്കാൻ അവർക്ക് സാധിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആലപ്പുഴ ആലപ്പുഴ ബി ജെ പിക്ക് അത്ര വലിയ സ്വാധീനമൊന്നും അവകാശപ്പെടാനില്ലാത്തൊരു മണ്ഡലമായിരുന്നിട്ട് കൂടി ഒരു ലക്ഷത്തിലേറെ വോട്ട് വർദ്ധിപ്പിക്കാൻ SOBHA SURENDRAN ഇത്തവണയും ആലപ്പുഴ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ ട്രാക്ക് റെക്കോർഡുള്ള ശോഭയെ മാറ്റി നിർത്തി മറ്റാരെ അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവന്നാലും അത് അംഗീകരിക്കില്ല എന്നാണ് ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്നവർ അവകാശപ്പെടുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രനും എം ടി രമേശിലും ആര് അടുത്ത BJP സംസ്ഥാന അധ്യക്ഷ ആവും എന്ന ചോദ്യം തന്നെയാണ് ഇപ്പോൾ എങ്ങും ഉയരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിനുള്ള ഉത്തരം ലഭിക്കുമെന്ന് വിശ്വസിക്കാം.